ഇത് എത്ര റേറ്റ് ഞങ്ങൾ ലാസ്റ്റ് കൊടുക്കണം ഉദ്ദേശിക്കണേ? 50,000 ഉറുപ്പ്യാണ് ഇപ്പൊ ഇതിന്റെ വില പറഞ്ഞത്. കണ്ടില്ലേ? ഒരാൾക്ക് അത്ര ഉയരമുണ്ട്, അതിനൊത്ത സൈസും ഉണ്ട് സാധനം. ഇത് നല്ല കർണാടക മൂരി കണ്ടില്ലേ? ഉഷാറ് സാധനം. അത് പച്ച പുല്ലും പച്ച വെള്ളവും തവിടും കൊടുത്ത് തിന്നതാണ്, കാലിത്തീറ്റ തിന്നാത്ത സാധനം, നല്ല ഉഷാറ് സാധനം. അത് നമുക്ക് ലാസ്റ്റ് എത്രയ്ക്ക് കൊടുക്കുക? നിങ്ങൾ 60 ഉറുപ്പ്യ.
60 റുപ്യ പറയുന്നുണ്ട്.
ഒരു 50-ന് നടക്കുമോ? 55-ന് നടക്കുമോ?
55 കിട്ടിയാൽ കൊടുക്കാം.
55 കിട്ടിയാൽ കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല സൈസൊത്ത സാധനം. ഒരാൾക്ക് ഉയരമുണ്ട് കണ്ടില്ലേ? ആ ഇക്കാൻ്റെ അത്ര ഉയരമുണ്ട്, അതിനൊത്ത ബോഡി വെയിറ്റും ഉണ്ട് സാധനം. ഇത് നമുക്ക് ലാസ്റ്റ് എത്രയ്ക്ക് കൊടുക്കാം നിങ്ങൾ?
ഇതൊക്കെ നമുക്ക് അതിന്റെ ലെവലിൽ കൊടുക്കാം. ലാസ്റ്റ് ഒരു 37 കൊടുക്കാം.
37, 37,000 35-ന് നടക്കുമോ?
ആ ഒക്കെ നടക്കും. ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ട് നടക്കും.
35-ന് നമ്മളും എല്ലാവർക്കും മാറ്റം വരുത്തി കൊടുക്കും.
ആ ചോദിക്കുന്ന പോലെ ഇനി നമ്മൾ ഒഴിവാക്കി വിടൂല.
ആരും ഇവിടുന്ന് ചന്തയിൽ നിന്ന് സാധനം മേടിക്കാൻ പോകരുത് അല്ലേ? ആ തന്നെ മേടിക്കാൻ വരുന്നവരെ നമ്മളിവിടുന്ന് മടക്കി അയക്കൂല.
ചോദിച്ചു കഴിഞ്ഞാൽ മടക്കി അയക്കൂല.
കച്ചവടമായി, കച്ചവടമായി, സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി.
കൈതട്ടല്ലേ കൊണ്ടേ.
ഉസ്മാനിക്ക നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
അപ്പൊ നമ്മൾ kollanoor ആടുചന്ത തുടങ്ങാണ്,
ഇൻഷാല്ലാ ഈ 2023 ഡിസംബർ 31-ാം തീയതി വരുന്ന ഞായറാഴ്ച മുതൽ kollanoor Chanda നടന്നിട്ട് പോയി ഒരു 15 വർഷത്തോളമായി തുടങ്ങിയിട്ട്. എന്നാലും ഇതിൻ്റെ ഇടയിൽ കുറച്ച് ആടൊക്കെ വന്നിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം സുലഭമായിട്ട് എല്ലാ ഞായറാഴ്ച 3 മണി മുതൽ, വൈകിട്ട് 3 മണി മുതൽ രാത്രി ആട് തീരുന്ന വരെയുള്ള കച്ചവടം ഇവിടെ വരുന്ന ഈ മാസം 31-ാം തീയതി ഞായറാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്.
സ്റ്റാർട്ട് ചെയ്യണം.
അപ്പോൾ എല്ലാ ഈ ശബ്ദം കേൾക്കുന്ന ഈ ചാനൽ കാണുന്ന എല്ലാ കച്ചവടക്കാരും വാങ്ങാനുള്ളവരും വിൽക്കാനുള്ളവരും ഇവിടെ എത്തുക. പിന്നെ എല്ലാവരും സഹകരിക്കുക, ചന്ത വിജയിപ്പിച്ചു തരിക,
അതായത് ആടിനെ വിൽക്കാനുള്ള ആൾക്കാരും വാങ്ങാനുള്ള ആൾക്കാരും കൊല്ലനൂര് വരിക.
കൊള്ളനൂർ വരിക.
സുലൈമാനിക്ക, നമുക്കിപ്പോ ആടിനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നവർക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ റെഡിയാക്കിയുള്ളത്? നിങ്ങൾ എല്ലാ സൗകര്യമുണ്ട്,
ആടിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളം കൊടുക്കാനും അതിനെ കെട്ടാനും വെള്ളം കൊടുക്കാനും പിന്നെ രാത്രി വലിയ അവിടെ കെട്ടിപ്പോണ
വെള്ളം കൊടുക്കാനും
തീറ്റ കൊടുക്കാനുള്ള സൗകര്യം.
അതിനുള്ള സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട്.
എല്ലാ സൗകര്യം ഇവിടെ സുലൈമാനിക്ക ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ kollanoor Chanda ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആടിനെ വിൽക്കാനുള്ള ആളുകൾ എവിടെയാണ് സ്ഥലം എന്നറിയാനായിട്ട് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളെ സുലൈമാനിക്ക ഇവിടെ ചെയ്തു തരും. അപ്പം മൂവാറ്റുപുഴയിൽ നിന്ന് വന്നതാണ് വിൽക്ക ഇവിടെ. വിൽക്ക എങ്ങനെ മര്യാദ വിലയിൽ സാധനം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. അപ്പോൾ kollanoor Chanda ഇനി ഇവിടുന്ന് സാധനം മേടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നമ്മളെ എല്ലാ ആഴ്ച രാവിലെ വരൂടെ.
എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്. അപ്പം മൂവാറ്റുപുഴയിൽ നിന്ന് വന്നതാണ് ഇപ്പോൾ ആ രണ്ട് പേര്. ഇപ്പോൾ എത്ര 12 എണ്ണത്തിന് എടുത്തല്ലേ? 12 എണ്ണത്തിനാണ് എടുത്തുള്ളത് അല്ലേ? അതാണ് നമ്മളെ kollanoor Chanda പറഞ്ഞു കഴിഞ്ഞാല് ഗുണം.
ആ കൊള്ളന്നൂർക്ക് വന്നതിന് ഗുണം കിട്ടിയതിന് വല്ല വന്നു. കഴിഞ്ഞ ആഴ്ച വന്ന് ഈ ആഴ്ച വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ചയും വന്ന് ഈ ആഴ്ചയും വന്ന്, അതാണ് നമ്മളെ kollanoor Chanda.
ആ.
സൂപ്പർ.
കഴിഞ്ഞ ആഴ്ച വന്നിട്ട് മേടിക്കാൻ പറ്റില്ല. ആ പോത്ത് രണ്ടെണ്ണം മേടിച്ചാൽ അത് വില ഇപ്പോഴത്തെ 2 രൂപ ഇവിടെ റഫീഖാടെ ചോദിച്ചാ നടന്നില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ചടപട കണ്ടാണ് കച്ചവടം. നോക്കി തിരിഞ്ഞു വരുമ്പോൾ സാധനം കയ്യിൽ നിന്ന് പോകും. അതാണ് kollanoor Chanda. വന്ന അപ്പം തന്നെ കച്ചവടമാക്കി മേടിക്കണം, അല്ലെങ്കിൽ വേറെ ആൾ കൊണ്ടുപോകും. ഈ പോത്ത് മൂന്നെണ്ണത്തിന് ഒരുമിച്ച് എടുക്കണമെങ്കിൽ 38,000 റുപ്യ ലാസ്റ്റ് അല്ലേ? നല്ല
ലാസ്റ്റ് 38,000 രൂപ വില പറയണത് 40,000 മെനിയാണ്.
40,000 പറഞ്ഞിട്ട് ലാസ്റ്റ് മൂന്നിനും ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ചെറിയ കൊമ്പെടുത്ത് ഒരു കൊല്ലം നോക്കി അടുത്ത പെരുന്നാളിന് കായ ഉണ്ടാക്കാം.
3.
പോത്ത് മൊത്തം കച്ചവടമായി കണ്ടാ.
അതാണ് kollanoor Chanda. ഇവിടെ വന്നാൽ വില പേശിയിട്ട് നിങ്ങൾക്ക് മേടിക്കാം. ഇക്കണത് കച്ചവടമാക്കി. എന്താണ് ചന്ത, kollanoor ചന്തേനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. മാന്യമായ വിലയ്ക്ക് ഇവിടെ സാധനം മേടിക്കാം.
അതെ അതെ.
kollanoor ചന്തേനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ചന്ത വെച്ച് തരക്കേടൊന്നുമില്ല, കന്നച്ചവടം നടക്കുന്നുണ്ട്. ആദ്യത്തെ വേണ്ടി വിപുലീകരിച്ച് ഇപ്പം നടക്കുന്നുണ്ട് കച്ചവടം.
നല്ല സൂപ്പറായി കച്ചവടം നടക്കണം.
സൂപ്പർ.
മര്യാദ വിലയ്ക്ക് ഇവിടെ കിട്ടണുണ്ട് അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ മര്യാദ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോവാം.
അത് കൊണ്ടുപോകാം, കൊണ്ടുപോകണുണ്ട്, ആളുണ്ട്.
ആളുണ്ട്, അതിനനുസരിച്ച് ആളുണ്ട്. പല സൈഡിൽ നിന്ന് എവിടെ നിന്നൊക്കെയാണ് വരുന്നത് അറിയാം. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് നിന്ന് വരെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് അല്ലേക്കാ?
കാസർഗോഡാണ് മെയിൻ.
കാസർഗോഡൊക്കെ മെയിനായിട്ട് വന്നു വരുന്നത്. അത്രയും വില കുറവില്ല അവിടെ കൊടുത്തോണ്ടിരിക്കണത് അല്ലേ?
ആ വന്നവരൊന്നും ഇവിടെ ഉള്ളവരല്ലല്ലോ, ഒക്കെ ദൂരം വഴിക്ക് വന്ന ആൾക്കാരല്ലേ.
ദൂരം ബൈക്കുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഇതിപ്പോൾ ലാസ്റ്റ് നിങ്ങൾ എത്ര കൊടുക്കും ഈ ഒരു സൈസ് സാധനങ്ങൾ?
ഇത് മൊത്തം ലാസ്റ്റ് നമുക്ക് 29 രൂപ കൊടുക്കാം. ഈ എട്ടെണ്ണം
29 ഉറുപ്പ്യക്ക് ഈ എട്ടെണ്ണത്തിന് എടുക്കുകയാണെങ്കിൽ 29 ഉറുപ്പ്യക്ക് കൊടുക്കുക. കണ്ടില്ലേ? അതാണ് kollanoor Chanda. കണ്ടില്ലേ? ഓരോന്നിൻ്റെ സൈസ് കണ്ടോളി, സൈസ് കണ്ടോളി.
ഞാൻ 31 32 വില പറഞ്ഞിട്ടുള്ളതൊക്കെ
എടുത്ത് വളർത്താ. 32 പറഞ്ഞ് നമുക്ക് 29 ലാസ്റ്റ് മുറിക്കാം എട്ടെണ്ണത്തിന് ഒരുമിച്ച് എടുക്കുമ്പോൾ.
കൊടുക്കും.
അപ്പൊ ആ സാധനം കച്ചവടമായി ഉഷാറായിട്ട്. ഇവിടെ വന്ന ആള് മടങ്ങി പോവരുതില്ലക്കാ.
ആ അതാണ് ഇവിടുന്ന് ആരും ഒഴിവാക്കി വിടരുത്, മടങ്ങി പോരുത്.
അതാണ് അതാണ് kollanoor ചന്തയിൽ വാങ്ങാൻ വന്നവനെ ഒരിക്കലും മടങ്ങി പോവരുത്. യൂസഫ്ക്ക, kollanoor ചന്തേനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്?
kollanoor Chanda പറ്റി നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല. കന്നുകാലിണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഇവിടെ മര്യാദ വിലയ്ക്ക് സാധനം കിട്ടുമോ?
മര്യാദയ്ക്ക് സാധനം കിട്ടും, വലിയ ഓവർ റേറ്റൊന്നുമില്ല.
സാധനം കിട്ടും, റേറ്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല,
അതാണ് kollanoor Chanda. ചെറിയ പൈസക്ക് വലിയ സാധനം കൊണ്ടുപോവാ.
സാധനം കൊണ്ടുപോകാം.
ഇതിപ്പോ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ ലാസ്റ്റ്?
നമുക്ക് വില ആയിരിക്കണ എന്താന്നല്ലത്, രണ്ടും കൂടി 49 ഉറുപ്പിക കൊടുക്കും.
ആ 49. ഇപ്പൊ ഈ രണ്ട് എരുമക്കന്നും കൂടിയിട്ട് രണ്ടും കൂടിയിട്ട് 49 വില പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കിട്ടിയാ ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും. ഇത് നമ്മളെ കൃഷ്ണേട്ട ഇപ്പൊ കൊടുന്നതിൽ ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഈ മൂന്ന് മൂരിക്കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പോ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര റുപ്യ കൊടുക്കും?
35 പറയും, 31 കിട്ടി, 33 കിട്ടി കൊടുക്കും.
33, 33, ഒന്നിന് 11 ഉറുപ്പ്യാണ് പറഞ്ഞത് കണ്ടില്ല. മൂന്നെണ്ണം കൂടി ഉണ്ട്. ഇപ്പൊ റെഡി ക്യാഷ് ആണെങ്കിൽ ഇപ്പൊ കൊടുക്കും.
അപ്പം കൊടുക്കും.
അതാണ് കൃഷ്ണേട്ടൻ്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മളെ കൃഷ്ണേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന മൂരിക്കുട്ടികൾ വമ്പം വില കുറവിൽ കച്ചവടമായി. അപ്പോൾ അത് വണ്ടിയിൽ കയറ്റാൻ വേണ്ടി ഇവിടെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. അതാണ് kollanoor Chanda. അപ്പോൾ ഇവിടെ വാങ്ങിക്കാൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ രാവിലെ 6 മണിക്ക് തന്നെ ഇവിടെ വരണം. നമ്മൾ kollanoor ചന്തയിൽ 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ നല്ല നിങ്ങൾക്ക് പറ്റിയ സാധനത്തിനെ വാങ്ങിച്ചിട്ട് ഇതേപോലെ മാറ്റി കെട്ടാം. നവാസിക്ക് എന്താ പാട്? കൊല്ലന്നൂർ മര്യാദ വിലയ്ക്ക് സാധനം കിട്ടുമോ?
ആ നല്ല റേറ്റിന് നമ്മളെ മനസ്സിൽ ഉദ്ദേശം അതേ റേറ്റിന് കിട്ടും.
നല്ല വില കുറവിൽ കിട്ടും, സാധനം കിട്ടും.
പിന്നെ
അതാണ് കണ്ട നവാസിക്ക് എന്നിട്ട് ഒരു കൂട്ടം സാധനങ്ങളെയാണ് കൊടുക്കുന്നത്. ഒരു വലിയ വണ്ടി നിറച്ച് സാധനങ്ങളെ മേടിച്ച് കൊണ്ടുപോവാണ് കണ്ടില്ലേ? ഒരു വണ്ടി നിറച്ച് സാധനങ്ങളെ കൊണ്ടുപോവാണ്.
കൊച്ചിക്കാണ് കൊണ്ടാണ്.
കൊച്ചിക്കാ കൊണ്ടുപോകണല്ലേ?
ആ കൊച്ചി കൊച്ചി
കൊച്ചിക്കാണ്, അതിനെ ഫോർട്ട് കൊച്ചിക്കാണ് കൊണ്ടുപോണത്.
എന്തെങ്കിലും ഫോർട്ട് കൊച്ചി.
അത് കൊല്ലന്നൂര് വന്നിട്ട് ഫോർട്ട് കൊച്ചി കൊണ്ടുപോണത്.
ഫോർട്ട് കൊച്ചിക്കാണ് ഈ സാധനങ്ങൾ മൊത്തം കൊണ്ടുപോകുന്നത്. നല്ല നാടൻ കന്നുകൾ ഒക്കെ കച്ചവടമാക്കിയില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, പിന്നെയും കുറച്ച് കൊടുത്തില്ലേ?
കച്ചവടമാക്കി. കോച്ച് അതാണ് ചില്ലറ പൈസക്കാണ് കൊടുത്തത്.
പിന്നെയും കുറച്ച് കൊടുത്തു. ഫസ്റ്റ് വന്ന് എൻ്റെ അടുത്ത് വന്ന ആളാണ്.
നല്ല ലാഭത്തിന് കിട്ടി.
നല്ല മാർക്കറ്റിലാണ്, നല്ല റേറ്റായി.
നല്ല നല്ല വില കുറവിൽ നിങ്ങൾ സാധനം എടുത്തത്.
ഇത് വണ്ടിക്കൂലി ഒന്നും 5250 വണ്ടിക്കൂലി വരുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതൊക്കെ കിട്ടും, കച്ചവടം എല്ലാവർക്കും കിട്ടണ്ടേ?
അതാണ്
അല്ല, അതുകൊണ്ട് ഇനി അതും എത്ര പോകും നിങ്ങൾക്ക് അറിയോ?
അതാണ്.
അത് ഇത്ര ഉണ്ടോ? ഇല്ല.
ഇല്ല
അത് ഇത്ര ഇല്ല. ആ മൂന്നെണ്ണം എത്ര ഉണ്ടോ? ഇല്ല.
ഇല്ല, അതാണ് നമ്മളിവിടെ വാങ്ങാൻ വന്ന ഒരാളെ നമ്മൾ മടക്കി വിടൂല, മടങ്ങി പോകാൻ പാടില്ല.
ആ മേടിക്കാൻ വന്നവർ മടങ്ങി പോകാൻ പാടില്ല.
എന്താണ് നിങ്ങൾ kollanoor Chanda നെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമല്ലേ?
അടിപൊളിയാ, ഭയങ്കര വൃത്തിയുണ്ട്.
ഭയങ്കര വൃത്തി,
വിലേനെ പറ്റി എന്താ അഭിപ്രായം?
വില കുഴപ്പമില്ല.
മര്യാദ വിലയ്ക്ക് ഇവിടുന്ന് സാധനം കൊണ്ടുപോവാ, സാധനം കൊണ്ടുപോവാ.
ആ ആയിക്കോട്ടെ.
അതാണ് ഇവിടെ വന്ന ഒരാളെ നമ്മൾ തിരിച്ചു പോകാൻ പാടില്ല അല്ലേ?
ഞാൻ ഫസ്റ്റ് പറഞ്ഞ വിലക്ക് കൊടുത്തതിൽ എത്ര ഉണ്ട്? ഞാൻ ഫസ്റ്റ് പറഞ്ഞാൽ കൊടുത്തതിൽ എത്ര ഉണ്ട്?
അതന്നെ, വന്ന ഒരാളെ ഇവിടുന്ന് തിരിച്ചു വിടൂല. വാങ്ങാൻ വന്ന ആളെ നമ്മൾ ഒരിക്കലും ഇവിടുന്ന് തിരിച്ചു വിടൂല. അതാണ് kollanoor Chanda. മര്യാദ വിലയ്ക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോവാം. കണ്ടാ ഇക്ക ഈ രണ്ടെണ്ണത്തിനെ, അതേപോലെ ഈ രണ്ടെണ്ണത്തിനെ അത് അവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. കണ്ടാ ആ പോത്ത് കന്ന് മൊത്തമായിട്ട് എടുത്തു.
പാലില്ലാച്ച് മേടിക്കാതിരിക്കണ്ട കേട്ടാ.
ആ പാലില്ല വെച്ചിട്ട് ആരും ഇവിടുന്ന് മേടിക്കാതിരിക്കണ്ട.
ആ അത് മേടിക്കാതിരിക്കണ്ട. പാലിന്റെ പയ്യാണ്.
കറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക്
കറന്ന് നോക്കിയിട്ട് പാലുണ്ടെങ്കിൽ കായ തന്നാ മതി.
കാന്നെ.
ആ ആർക്ക് വേണമെങ്കിലും കൊടുക്കട്ടാ.
അതാണ് ഇവിടുത്തെ കച്ചവടം, അതാണ് ഇവിടുത്തെ കച്ചവടം.
ആ.
ഇതാ ഒരു വണ്ടി സാധനം ഇപ്പൊ കച്ചവടം. ഇത് എവിടേക്കാ കൊണ്ടുപോണേ? പൊന്നാനിക്ക്. പൊന്നാനിക്കാ പോകണ്ട സാധനം. സൈതലിപ്പിക്ക നിങ്ങൾ എവിടുന്നാ വരണേ?
മമ്പുറം. മമ്പുറം.
മമ്പ്രത്തുനിന്ന് വരികയാണ്. എന്താണ് നമ്മളെ kollanoor Chanda നെ പറ്റിയുള്ള അഭിപ്രായം?
ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറാണ്. ഇവിടെ മര്യാദ വിലയ്ക്ക് സാധനം കിട്ടുമോ? സാധനം കിട്ടും. ഉഷാർ വിലയിൽ ഇവിടെ സാധനം മേടിച്ചുകൊണ്ടുപോവാ. ഒരു വണ്ടി സാധനം അതാ കച്ചവടമാക്കി കൊണ്ടുപോകണം. ഇക്കത് എവിടേക്കാ കൊണ്ടുപോകണേ?
ഇത് കുമ്പടി ഉമ്മത്തൂര്, കുമ്പടി ഉമ്മത്തൂര്.
കുമ്പടി. ഇവിടുന്ന് എന്താ kollanoor Chanda യിൽ സാധനം മേടിക്കുമ്പോ ലാഭമുണ്ടോ?
പിന്നെ ഇല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും എണ്ണം മേടിക്കില്ലല്ലോ.
മേടിക്കൂലല്ലോ അല്ലേ?
ആ, അതാണ് കൊള്ളനൂർ.
അതാണ് kollanoor Chanda. തുച്ഛം പൈസക്ക് ലക്ഷങ്ങൾ വില ഉള്ളത് ആയിരങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോവാ.
പാറണുണ്ട്. ആ, പാറണം മേടിച്ചിട്ടുണ്ട്.
ആറെണ്ണം മേടിച്ച്. എന്താണ് വരണേ, എന്താണ് വരണേ?
എന്താ പാല് കണ്ട പയ്യ?
അതാണ് കറന്ന് നോക്കിയിട്ട് ഇവിടുന്ന് വാങ്ങിച്ചാൽ മതി. നമ്മൾ ആരും പറ്റിക്കണ പരിപാടിയില്ല.
ഇതാണ് മാട് കണ്ട, സൂപ്പർ പയ്യാണ്, നല്ല മാടാണത്.
നിങ്ങൾക്ക് കറന്ന് നോക്കി കണ്ട എന്താണ് ആ പാല് ഒഴുകി കിടക്കണ അറിയോ?
ഒഴുകി കിടക്കണുണ്ട് പയ്യ.
അതാണ് കറന്ന് നോക്കി ഉറപ്പ് വരുത്തിയ സാധനത്തിന് കൊണ്ടായാൽ മതി.
ആ, നല്ല മാട്.
അതാണ് നമ്മളെ kollanoor Chanda. അപ്പൊ മമ്മൂട്ടിക്ക, എന്താണ് ഇവിടെ പാടെന്താണ് kollanoor Chanda നെ പറ്റി എന്താ അഭിപ്രായം?
നല്ല ചീപ്പ് റേറ്റ് അല്ലേ?
നമ്മളെല്ലാ ചന്തക്കും വരുന്നുണ്ട്.
ആ, ഇവിടുന്ന് വില കുറവിൽ സാധനം കിട്ടുമോ?
ചീപ്പ് റേറ്റ് അല്ലേ?
നല്ല വില കൊടുക്കണം.
അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളിപ്പോ ഒരു വണ്ടി നിറച്ച് സാധനം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
സമ്മതാക്കാന്റെ വണ്ടി ഇങ്ങനെ ആഴ്ച കാഴ്ച ലോഡാകുക.
ലോഡായി പോവാണ്. അയ്യൂബുക്ക് ഇവിടെ പോത്തും കുട്ടികളെ മൂന്നെണ്ണം ഉണ്ട്. ഇപ്പൊ കച്ചവടമാവാത്ത ലാസ്റ്റാണ്. അയ്യൂബുക്ക് ഇത് ലാസ്റ്റ് എത്ര റുപ്യക്ക് കൊടുക്കും?
ഞാൻ ഫസ്റ്റ് പറഞ്ഞത് 24.5 ഇപ്പോൾ 1500 റുപ്യ കുറച്ചിട്ട് 23.5 മേലേക്ക് കൊടുക്കാം.
ഒന്നിനും ആ 23.5 ഉറുപ്പ്യ വെച്ചിട്ടാണ് ഇപ്പൊ ഈ അയ്യൂബുക്ക് ഈ മൂന്നെണ്ണത്തിനെ കണ്ടില്ലേ, 23,500-ന് ഈ മൂന്നെണ്ണത്തിനെ കിട്ടും. ആ കച്ചവടമായി കണ്ട, അത് മൊത്തമായിട്ട് കച്ചവടമായി ചില്ലറ കായ്ക്ക്. അതാണ് ലക്ഷങ്ങൾ വിലയുള്ളത് ആയിരങ്ങൾക്ക് വാങ്ങിക്കാം.
അസീസിക്ക, കൊല്ലന്നൂർ ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
അടിപൊളിയാണ്, ഉഷാറാണ്, കുഴപ്പമില്ല, കുഴപ്പമില്ല.
മര്യാദ വിലക്ക് സാധനം കിട്ടുമോ? കുഴപ്പമില്ലാത്ത വിലയിൽ സാധനം എടുക്കാം. രണ്ട് പയ്യ കച്ചവടമായത് 41,000 രൂപയ്ക്കാണ് കച്ചവടമായി. ഇതിപ്പോ എവിടേക്കാ കൊണ്ടുപോകണം നിങ്ങള്?
ഉള്ളണം, പരപ്പനാടി ഉള്ളണം.
പരപ്പനങ്ങാടി ഉള്ളോണത്തി കൊണ്ടുപോകണം. അവിടുന്ന് അടക്കം വന്നിട്ട് ഇവിടെ കൊല്ലന്നൂർ വന്ന് സാധനം കൊണ്ടുപോകണം
ആ, നിങ്ങളെ ഇത് കണ്ടിട്ട് തന്നെ എല്ലാവരും കൂടെ വരണ്ട്.
വരുന്നത്. ഇന്ന് ചന്തയിൽ കണ്ടില്ലേ, അത്രയും ആളുകൾ വന്നിട്ട് നല്ല കച്ചവടം നടക്കുന്നു. ഇതിപ്പോൾ അത്രയും വണ്ടികൾ കണ്ടില്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ച സാധനം സുഖമായിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ വണ്ടികളുമുണ്ട്. അത് ലോങ്ങിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ കയ്യിൽ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയായിട്ട് വന്നോളൂ. അല്ലെങ്കിൽ ഇവിടെയുള്ള വണ്ടികൾ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരും. അതിന് മര്യാദ ഒരു വാടക കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇത്ര നേരം കണ്ടത് കൊല്ലന്നൂർ ചന്തയിലെ വിശേഷങ്ങളാണ്. ഈ കൊല്ലന്നൂർ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പാലക്കാട് ജില്ലയിലാണെങ്കിലും മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം കഴിഞ്ഞ എടപ്പാൾ നടുവട്ടം, ചങ്ങരംകുളം എത്തുന്നതിൻ്റെ മുന്നേ നടുവട്ടത്തു നിന്ന് നേരെ കപ്പൂര് പഞ്ചായത്ത് കൊല്ലന്നൂർ ഒരു ഏകദേശം 4 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. എല്ലാ തിങ്കളാഴ്ചയാണ് ഇവിടെ ചന്ത ഉള്ളത്. അത് കൂടാതെ തന്നെ കൊല്ലന്നൂർ ആട് ചന്ത എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് ശേഷം ആട് ചന്ത തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആടിനെ വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും മേടിക്കാൻ വരുന്ന ആളുകളും ഈ വരുന്ന ഡിസംബർ 31-ാം തീയതി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആടിനെ വിൽക്കും ചെയ്യാം, വാങ്ങിക്കും ചെയ്യാം, വൈകുന്നേരം 3 മണിക്ക് ശേഷം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.